നമസ്കാരം. ദീപ്ത സ്മരണകളുടെ 9-ാം ഭാഗമാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പാറായിൽ ഉറുമീസ് തരകനെക്കുറിച്ചാണ്. അദ്ദേഹം എൻ്റെ പഞ്ചായത്തിൻ്റെ 2 പഞ്ചായത്ത് കൂടി കഴിഞ്ഞിട്ട് തുറവൂർ, കോടന്തുരുത്ത്, കുത്തിയതോട് കഴിഞ്ഞാൽ എഴുപുന്നയായി. എഴുപുന്ന പഞ്ചായത്തിൽ താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു ദിവസം കളവങ്കോണം സാറ് സ്കൂളിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു, ശിഷ്യനുമായിരുന്നു, സഹപ്രവർത്തകൻ കൂടിയായിരുന്നു. അപ്പോൾ വന്നപ്പോൾ സുകുമാർ അഴീക്കോട് സാറിൻ്റെ ഒരു കാർഡുമായിട്ടാണ് അദ്ദേഹം വന്നത്. എന്നിട്ട് പറഞ്ഞു, ആ സാറിൻ്റെ ഒരു കത്ത് വന്നിട്ടുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടി പാറായിൽ ഉറുമീസ് തരകൻ്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞു. കത്ത് വായിക്കാൻ ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടു. അത്രയ്ക്ക് വേഗതയിൽ എഴുതുന്നത് കൊണ്ട് കൈപ്പട പെട്ടെന്ന് അങ്ങ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല. അഴീക്കോട് സാറിൻ്റെ കൈപ്പടയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വേഗത അദ്ദേഹത്തിൻ്റെ കൈപ്പടയെ കശക്കുകയാണ്. അത് വായിച്ചു കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു, നമ്മൾ ഇന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പാറായിൽ ഉറുമീസ് തരകൻ്റെ വീട്ടിലെത്തി. കൊട്ടാര സമാനമായൊരു വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പാറായിൽ കുടുംബമെന്ന് പറഞ്ഞാൽ വളരെയധികം സമ്പത്തുള്ളൊരു കുടുംബമാണ്. അപ്പോൾ അവിടെ ചെന്നു. കളവങ്കോണം സാറിനെ അദ്ദേഹത്തിന് അറിയാം, എന്നെ ഒട്ടും പരിചയമില്ല, ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വീകരണ മുറിയല്ല, അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അവിടെ ചെന്നു എത്രയോ പുസ്തകങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പല കാര്യങ്ങളും സംസാരിച്ചു. അപ്പം അതിനിടയ്ക്ക് കളവങ്കോട് സാർ വന്ന കാര്യം, ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ആഹ്ലാദം വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. കളവങ്കോട് സാർ പറഞ്ഞ ഇങ്ങനെ, പിന്നെ സാറിൻ്റെ ഉപന്യാസങ്ങളെല്ലാം അഴീക്കോട് സാർ സമാഹരിച്ചിട്ടുണ്ട്. മുഴുവൻ മാതൃഭൂമി എന്നാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അദ്ദേഹം വിമർശന സാഹിത്യത്തെക്കുറിച്ച്, മലയാള വിമർശന സാഹിത്യത്തെക്കുറിച്ച് ഒരു PhD thesis ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യത്തിനാണ് അദ്ദേഹം ഈ ലേഖനങ്ങളെല്ലാം സമാഹരിച്ചത്.
അപ്പോൾ അത് ഉറുമീസ് തരകൻ സാറ് തന്നെ അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതവും. അദ്ദേഹം പല പ്രാവശ്യം ഇത് സമാഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടില്ല. അപ്പം അങ്ങനെ അദ്ദേഹം അത് കേട്ടു. ഉടനെ തന്നെ പിന്നെ അഴീക്കോട് സാറിനെ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് ഒരു കത്ത് മുഖാന്തരം അഴീക്കോട് സാറിനെ വിവരം അറിയിച്ചു. ഉറുമീസ് തരകൻ സാറിനെ ഇത് പുസ്തകമാക്കുന്നതിൽ താല്പര്യമുണ്ട്, സാറിൻ്റെ നിർദ്ദേശത്തോട് അദ്ദേഹം 100% യോജിക്കുന്നു, അതുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കാനായിട്ടാണ് അഴീക്കോട് സാറിനോട് ബാലകൃഷ്ണൻ സാർ ആവശ്യപ്പെട്ടു. അവർ വലിയ സുഹൃത്തുക്കളാണ്. അപ്പോൾ കത്ത് കിട്ടിയതിൻ്റെ അടുത്ത ദിവസം തന്നെ അദ്ദേഹം ഉറുമീസ് തരകൻ സാറിൻ്റെ വീട്ടിലെത്തിയെന്ന് മാത്രമല്ല, കളവങ്കോട് സാറിനെ കൂടി ക്ഷണിച്ചു. എനിക്കന്ന് പോകാൻ പറ്റിയില്ല, എന്തോ കാര്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാനും പോകുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ DC ബുക്സുമായിട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ടു. ലാൻഡ് ഫോണിലാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, DC ആണ്. DC പറഞ്ഞു, നമുക്കിത് ഉടനെ തന്നെ പ്രസിദ്ധീകരിച്ച് കളയാം, നിങ്ങൾ പിന്നെ തയ്യാറാണെങ്കിൽ ഒരാഴ്ചക്കകം പുസ്തകം റെഡിയാണെന്ന് പറഞ്ഞു. ഒരാഴ്ച എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള ചിലവ് വഹിക്കണം. ഉറുമീസ് തരകൻ സാർ അതിന് തയ്യാറായിരുന്നു. അങ്ങനെ ആ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് പുസ്തകം അച്ചടിച്ച് കെട്ടി ഉറുമീസ് തരകൻ സാറിൻ്റെ വീട്ടിൽ വന്നു. 1000 കോപ്പിയാണ് അടിച്ചത്. വന്നു. ഞാൻ അവിടെ വെച്ച് ആ പുസ്തകം കണ്ടു. ഒരു പുസ്തകം എനിക്ക് കിട്ടി. ഞാനതുമായിട്ട് വീട്ടിൽ വന്ന് ഒറ്റ വായനയാണ്. മലയാളത്തിൽ സാഹിത്യ വിമർശനത്തെക്കുറിച്ച്, വിശേഷിച്ചും പാശ്ചാത്യ വിമർശന സാഹിത്യ സിദ്ധാന്തങ്ങളെക്കുറിച്ച് വളരെ മികച്ച ലേഖനങ്ങളാണ് ഉറുമീസ് തരകൻ സാറ് അക്കാലത്ത് എഴുതിയിരുന്നത്. അപ്പം അദ്ദേഹം എഴുതിയ ആ ലേഖനങ്ങൾ വായിച്ചിട്ട് ജോസഫ് മുണ്ടശ്ശേരി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് സംസാരിച്ചു. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരി സാറ് അവിടെ നിന്ന് 4-5 പുസ്തകങ്ങൾ കൊണ്ടുപോയി. അവയെല്ലാം വായിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ 4 ഓ 5 പുസ്തകങ്ങൾ തയ്യാറാക്കിയെന്ന് ഉറുമീസ് തരകൻ സാർ എന്നോട് പറഞ്ഞു. മാനദണ്ഡം അതിലൊന്നാണ്. അതുപോലെ പല കാര്യങ്ങളും ആ പുസ്തക വായ ഇതെല്ലാം ഫോറിൻ ബുക്സാണ്. അപ്പം അങ്ങനെയുള്ള പുസ്തകങ്ങൾ കൊണ്ട് വന്നിട്ട് അദ്ദേഹം ഒരു പരാതി തന്നെ എന്നോട് പറഞ്ഞു. അദ്ദേഹം പുസ്തകം കൊണ്ടുപോയിട്ട് തന്നില്ല എന്ന് പറഞ്ഞു.
ഏതായാലും ഇത്രയും വരെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കിട്ടുകയും ഞാൻ അവിടേക്ക് പോവുകയും ബാലകൃഷ്ണ സാറുമായിട്ട് നിരന്തര ബന്ധം ഇല്ലാതെ വരികയും ചെയ്തു. മറ്റേ സ്റ്റാഫ് റൂമിൽ ഒന്നിച്ചാണല്ലോ ഇരിക്കുന്നത്. അന്നേ അങ്ങനെ അത് പുസ്തകം വളരെ വേഗത്തിൽ അവിടെ പബ്ലിഷ് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. എഴുപുന്നയിലൊരു ഉത്സവം പോലെയാണ് ആ പുസ്തക പ്രസാധനം നടന്നത്. ആനയും അമ്പാരിയും ഒക്കെയായിട്ട് വലിയൊരു സമ്മേളനത്തിലാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. അത്യപൂർവമായ ഒരു സ്മരണയാണിത്. പാറായിൽഉറുമീസ് തരകൻ സാർ ഒരിക്കൽ പോലും ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല തൻ്റെ പേരിലൊരു പുസ്തകം ഉണ്ടാകുമെന്ന്. അങ്ങനെ ആദ്യത്തെ പുസ്തകം വന്നു, അതിന് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുകയും ചെയ്തു. നന്ദി, നമസ്കാരം.